പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവസ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ മനോഹരമായ ഒരു യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ 73 ഗ്രന്ഥങ്ങളിലായി പരന്നു കിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒറ്റപ്രമേയമായി വായിക്കുന്നതിന് the great adventure Bible timeline എന്ന വായനാ സഹായി നമ്മൾ ഉപയോഗിക്കുന്നു. റീഡിംഗ് പ്ലാൻ ആവശ്യമുള്ളവർക്ക് biyindia.com/malayalam എന്ന ലിങ്കിൽ അത് ലഭ്യമാണ്. ഇന്ന് 259-ാമത്തെ ദിവസം. ഇന്ന് വായിക്കുന്ന വചനഭാഗങ്ങൾ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അധ്യായങ്ങൾ 5ഉം 6ഉം 7ഉം, സുഭാഷിതങ്ങൾ അധ്യായം 18 വാക്യങ്ങൾ 21 മുതൽ 24 വരെ. വചനം വായിച്ച് തുടങ്ങാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. മത്തായി അധ്യായം 5. സുവിശേഷ ഭാഗ്യങ്ങൾ. ജനക്കൂട്ടത്തെ കണ്ട് യേശു മലയിലേക്ക് കയറി. അവനിരുന്നപ്പോൾ ശിഷ്യന്മാർ അടുത്തെത്തി. അവൻ അധരം തുറന്ന് അവരെ പഠിപ്പിച്ചു തുടങ്ങി. ആത്മാവിൽ ദരിദ്രർ അനുഗ്രഹീതർ, എന്തെന്നാൽ സ്വർഗരാജ്യം അവരുടേതാണ്. വിലപിക്കുന്നവർ അനുഗ്രഹീതർ, എന്തെന്നാൽ അവർ ആശ്വസിപ്പിക്കപ്പെടും. ശാന്തശീലർ അനുഗ്രഹീതർ, എന്തെന്നാൽ അവർ ഭൂമി അവകാശമാക്കും. നീതിക്കു വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നവർ അനുഗ്രഹീതർ, എന്തെന്നാൽ അവർ സംതൃപ്തരാകും. കരുണയുള്ളവർ അനുഗ്രഹീതർ, എന്തെന്നാൽ അവർക്ക് കരുണ ലഭിക്കും. ഹൃദയശുദ്ധിയുള്ളവർ അനുഗ്രഹീതർ, എന്തെന്നാൽ അവർ ദൈവത്തെ കാണും. സമാധാന സ്ഥാപകർ അനുഗ്രഹീതർ, എന്തെന്നാൽ അവർ ദൈവപുത്രന്മാരെന്ന് വിളിക്കപ്പെടും. നീതിക്കു വേണ്ടി പീഡനമേൽക്കുന്നവർ അനുഗ്രഹീതർ, എന്തെന്നാൽ സ്വർഗരാജ്യം അവരുടേതാണ്. എന്നെപ്രതി മനുഷ്യർ നിങ്ങളെ അവഹേളിക്കുകയും പീഡിപ്പിക്കുകയും എല്ലാവിധ തിന്മകളും നിങ്ങൾക്കെതിരെ വ്യാജമായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ അനുഗ്രഹീതർ. നിങ്ങൾ ആനന്ദിക്കുവിൻ, ആഹ്ലാദിക്കുവിൻ, എന്തെന്നാൽ സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതായിരിക്കും. നിങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന പ്രവാചകന്മാരെയും അവർ ഇപ്രകാരം പീഡിപ്പിച്ചിട്ടുണ്ട്. ഭൂമിയുടെ ഉപ്പും ലോകത്തിൻ്റെ പ്രകാശവും. നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു. ഉറകെട്ടുപോയാൽ ഉപ്പിന് എങ്ങനെ വീണ്ടും ഉറകൂട്ടും? പുറത്തേക്ക് വലിച്ചെറിഞ്ഞ് മനുഷ്യരാൽ ചവിട്ടപ്പെടാനല്ലാതെ മറ്റൊന്നിനും അത് കൊള്ളുകയില്ല. നിങ്ങൾ ലോകത്തിൻ്റെ പ്രകാശമാകുന്നു. മലമുകളിൽ പണിതുയർത്തിയ പട്ടണം മറച്ചുവെക്കുക സാധ്യമല്ല. വിളക്ക് കൊളുത്തി ആരും പറയുടെ കീഴിൽ വെക്കാറില്ല, ദീപപീഠത്തിന്മേലാണ് വെക്കുക. അപ്പോൾ അത് ഭവനത്തിലുള്ള എല്ലാവർക്കും വെളിച്ചമേകുന്നു. അപ്രകാരം മനുഷ്യർ നിങ്ങളുടെ സൽപ്രവൃത്തികൾ കണ്ട് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ. നിയമത്തിൻ്റെ പൂർത്തീകരണം.
നിയമത്തെയോ പ്രവാചകരെയോ ഇല്ലാതാക്കാനാണ് ഞാൻ വന്നതെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഇല്ലാതാക്കാനല്ല, പൂർത്തിയാക്കാനാണ് ഞാൻ വന്നത്. ആകാശവും ഭൂമിയും കടന്നു പോകുന്നതുവരെ സമസ്തവും സംഭവിക്കുവോളം നിയമത്തിൽ നിന്ന് വള്ളിയോ പുള്ളിയോ മാറുകയില്ലെന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. ഈ പ്രമാണങ്ങളിൽ ഏറ്റവും നിസ്സാരമായ ഒന്ന് ലംഘിക്കുകയും അപ്രകാരം മറ്റുള്ളവരെ പഠിപ്പിക്കുകയും ചെയ്യുന്നവൻ സ്വർഗരാജ്യത്തിൽ ചെറിയവനെന്ന് വിളിക്കപ്പെടും. എന്നാൽ അതനുസരിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവൻ സ്വർഗരാജ്യത്തിൽ വലിയവനെന്ന് വിളിക്കപ്പെടും. കാരണം നിങ്ങളുടെ നീതി നിയമജ്ഞരുടെയും പരിസേയരുടെയും നീതിയെ കവിഞ്ഞു നിൽക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ലെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. സഹോദരനുമായി രമ്യതപ്പെടുക. കൊല്ലരുത്. കൊല്ലുന്നവൻ ന്യായവിധിക്ക് വിധേയനാകുമെന്ന് പൂർവികരോട് പറയപ്പെട്ടതായി നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, സഹോദരനോട് കോപിക്കുന്നവൻ ന്യായവിധിക്ക് വിധേയനാകും. സഹോദരനെ ഭോഷ എന്ന് വിളിക്കുന്നവൻ ന്യായാധിപ സംഘത്തിനും വിഡ്ഢി എന്ന് വിളിക്കുന്നവൻ നരകാഗ്നിക്കും വിധേയനാകും. അതിനാൽ നീ ബലിപീഠത്തിൽ കാഴ്ചയർപ്പിക്കുമ്പോൾ നിന്റെ സഹോദരന് നിന്നോടെന്തെങ്കിലും വിരോധമുണ്ടെന്ന് അവിടെ വെച്ചോർത്താൽ കാഴ്ചവസ്തു ബലിപീഠത്തിന് മുമ്പിൽ വെച്ച ശേഷം പോയി സഹോദരനോട് രമ്യതപ്പെടുക, പിന്നെ വന്ന് കാഴ്ചയർപ്പിക്കുക. നീ പ്രതിയോഗിയോട് വഴിക്ക് വെച്ച് തന്നെ വേഗം സൗഹൃദത്തിലാകുക. അല്ലെങ്കിൽ പ്രതിയോഗി നിന്നെ ന്യായാധിപനും ന്യായാധിപൻ സേവകനും ഏൽപ്പിച്ചു കൊടുക്കും. അങ്ങനെ നീ കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെടും. അവസാനത്തെ ചില്ലിക്കാശും കൊടുത്തു വീട്ടുവോളം നീ അവിടെ നിന്ന് പുറത്തു വരികയില്ലെന്ന് സത്യമായി ഞാൻ നിന്നോട് പറയുന്നു. വ്യഭിചാരം ചെയ്യരുത്. വ്യഭിചാരം ചെയ്യരുത് എന്ന് കൽപ്പിച്ചിട്ടുള്ളത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ആസക്തിയോടെ സ്ത്രീയെ നോക്കുന്നവൻ ഹൃദയത്തിൽ അവളുമായി വ്യഭിചാരം ചെയ്തു കഴിഞ്ഞു. വലത്ത് കണ്ണ് നിനക്ക് പാപഹേതു ആകുന്നെങ്കിൽ അത് ചുഴന്നെടുത്ത് എറിഞ്ഞുകളയുക. കാരണം ശരീരം മുഴുവൻ നരകത്തിലേക്ക് എറിയപ്പെടുന്നതിനേക്കാൾ നല്ലത് അവയവങ്ങളിലൊന്ന് നഷ്ടപ്പെടുകയാണ്. വലത്തുകരം നിനക്ക് പാപഹേതുവാകുന്നെങ്കിൽ അത് വെട്ടി ദൂരെ എറിയുക. കാരണം ശരീരം മുഴുവൻ നരകത്തിൽ പതിക്കുന്നതിനേക്കാൾ നല്ലത് അവയവങ്ങളിലൊന്ന് നഷ്ടപ്പെടുകയാണ്. വിവാഹമോചനം. ഭാര്യയെ ഉപേക്ഷിക്കുന്നവൻ അവൾക്ക് ഉപേക്ഷാപത്രം കൊടുക്കണം എന്ന് കൽപ്പിച്ചിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, പരസംഗം മൂലമല്ലാതെ ഭാര്യയെ ഉപേക്ഷിക്കുന്നവൻ അവളെക്കൊണ്ട് വ്യഭിചാരം ചെയ്യിക്കുന്നു. ഉപേക്ഷിക്കപ്പെട്ടവളെ പരിഗ്രഹിക്കുന്നവനും വ്യഭിചാരം ചെയ്യുന്നു. ആണയിടരുത്. വ്യാജമായി ആണയിടരുത്. കർത്താവിനോട് ചെയ്ത ശപഥം നിറവേറ്റണമെന്ന് പൂർവികരോട് കൽപ്പിച്ചിട്ടുള്ളതായി നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ആണയിടുകയേ അരുത്. സ്വർഗത്തെക്കൊണ്ട് ആണയിടരുത്, കാരണം അത് ദൈവത്തിൻ്റെ സിംഹാസനമാണ്. ഭൂമിയെക്കൊണ്ടും ആണയിടരുത്, കാരണം അത് അവിടുത്തെ പാദപീഠമാണ്. ജെറുസലേമിനെക്കൊണ്ടും അരുത്, കാരണം അത് മഹാരാജാവിൻ്റെ നഗരമാണ്. നിന്റെ ശിരസിനെക്കൊണ്ടും ആണയിടരുത്, കാരണം അതിലെ ഒരു മുടിയിഴ വെളുപ്പിക്കാനോ കറുപ്പിക്കാനോ നിനക്ക് സാധിക്കുകയില്ല. എന്നാൽ നിങ്ങളുടെ വാക്ക് അതേ അതേ എന്നോ അല്ല അല്ല എന്നോ ആയിരിക്കട്ടെ. ഇതിനപ്പുറമുള്ളത് തിന്മയിൽ നിന്ന് വരുന്നു.
തിന്മയെ നന്മ കൊണ്ട് ജയിക്കുക. കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല് എന്ന് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ദുഷ്ടനെ എതിർക്കരുത്. വലത്ത് കരണത്തടിക്കുന്നവന് മറ്റേ കരണം കൂടി കാണിച്ചു കൊടുക്കുക. നിന്നോട് വ്യവഹരിച്ച് നിന്റെ ഉടുപ്പ് കരസ്ഥമാക്കാൻ ഉദ്യമിക്കുന്നവന് മേലങ്കി കൂടി കൊടുത്തേക്കുക. ഒരു മൈൽ പോകാൻ നിന്നെ നിർബന്ധിക്കുന്നവനോടുകൂടെ 2 മൈൽ പോകുക. യാചിക്കുന്നവന് കൊടുക്കുക. നിന്നോട് കടം ചോദിക്കാൻ ആഗ്രഹിക്കുന്നവനിൽ നിന്ന് ഒഴിഞ്ഞു മാറരുത്. ശത്രുക്കളെ സ്നേഹിക്കുക. അയൽക്കാരനെ സ്നേഹിക്കുക, ശത്രുവിനെ ദ്വേഷിക്കുക എന്ന് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മക്കളായിത്തീരും. എന്തുകൊണ്ടെന്നാൽ അവിടുന്ന് ശിഷ്ടരുടെയും ദുഷ്ടരുടെയും മേൽ സൂര്യനെ ഉദിപ്പിക്കുകയും നീതിമാന്മാരുടെയും നീതിരഹിതരുടെയും മേൽ മഴ പെയ്യിക്കുകയും ചെയ്യുന്നു. എങ്കിൽ നിങ്ങളെ സ്നേഹിക്കുന്നവരെ നിങ്ങൾ സ്നേഹിച്ചാൽ നിങ്ങൾക്ക് എന്ത് പ്രതിഫലമാണ് ലഭിക്കുക? ചുങ്കക്കാർ പോലും അത് ചെയ്യുന്നില്ലേ? സഹോദരങ്ങളെ മാത്രമേ നിങ്ങൾ അഭിവാദനം ചെയ്യുന്നുള്ളൂ എങ്കിൽ വിശേഷവിധിയായി എന്താണ് നിങ്ങൾ ചെയ്യുന്നത്? വിജാതീയർ പോലും അത് ചെയ്യുന്നില്ലേ? അതുകൊണ്ട് നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണനായിരിക്കുന്നതുപോലെ നിങ്ങളും പരിപൂർണരായിരിക്കുവിൻ. മത്തായി അധ്യായം 6. ധർമ്മദാനം. നിങ്ങളുടെ സൽക്കർമ്മങ്ങൾ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി അവരുടെ മുമ്പിൽ വെച്ച് അനുഷ്ഠിക്കാതിരിക്കാൻ സൂക്ഷിക്കുക. അല്ലാത്ത പക്ഷം നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ പക്കൽ നിങ്ങൾക്ക് പ്രതിഫലമുണ്ടാകില്ല. മറ്റുള്ളവരിൽ നിന്ന് പ്രശംസ ലഭിക്കാൻ കപടനാട്യക്കാർ സിനഗോഗുകളിലും തെരുവീഥികളിലും ചെയ്യുന്ന പോലെ നീ ഭിക്ഷ കൊടുക്കുമ്പോൾ നിന്റെ മുമ്പിൽ കാഹളം മുഴക്കരുത്. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അവർക്ക് പ്രതിഫലം ലഭിച്ചു കഴിഞ്ഞു. നീ ധർമ്മദാനം ചെയ്യുമ്പോൾ നിന്റെ വലതുകൈ ചെയ്യുന്നത് ഇടത്തുകൈ അറിയാതിരിക്കട്ടെ. അങ്ങനെ നിന്റെ ധർമ്മദാനം രഹസ്യമായിരിക്കട്ടെ. രഹസ്യത്തിൽ കാണുന്ന നിന്റെ പിതാവ് നിനക്ക് പ്രതിഫലം നൽകും. പ്രാർത്ഥന. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കപടനാട്യക്കാരെ പോലെ ആകരുത്. അവർ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി സിനഗോഗുകളിലും തെരുവീഥികളുടെ കോണുകളിലും നിന്ന് പ്രാർത്ഥിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അവർക്ക് പ്രതിഫലം ലഭിച്ചു കഴിഞ്ഞു. എന്നാൽ നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ മുറിയിൽ കടന്ന് കതകടച്ച് അദൃശ്യനായ നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക. രഹസ്യത്തിൽ കാണുന്ന നിന്റെ പിതാവ് നിനക്ക് പ്രതിഫലം നൽകും. അതുപോലെ പ്രാർത്ഥിക്കുമ്പോൾ വിജാതീയരെപ്പോലെ നിങ്ങൾ ജൽപ്പനം ചെയ്യരുത്. എന്തെന്നാൽ അതിഭാഷണം വഴി തങ്ങളുടെ പ്രാർത്ഥന കേൾക്കപ്പെടുമെന്ന് അവർ കരുതുന്നു. നിങ്ങൾ അവരെ പോലെ ആകരുത്. എന്തെന്നാൽ നിങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ ആവശ്യം നിങ്ങളുടെ പിതാവ് അറിയുന്നു. യേശു പഠിപ്പിച്ച പ്രാർത്ഥന.
നിങ്ങളിപ്രകാരം പ്രാർത്ഥിക്കുവിൻ: സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പരിശുദ്ധമാക്കപ്പെടണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ ഹിതം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ച പോലെ ഞങ്ങളുടെ കടങ്ങൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. മറ്റുള്ളവരുടെ തെറ്റുകൾ നിങ്ങൾ ക്ഷമിക്കുമെങ്കിൽ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് നിങ്ങളോടും ക്ഷമിക്കും. മറ്റുള്ളവരോട് നിങ്ങൾ ക്ഷമിക്കുകയില്ലെങ്കിൽ നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ തെറ്റുകളും ക്ഷമിക്കുകയില്ല. ഉപവാസം. നിങ്ങൾ ഉപവസിക്കുമ്പോൾ കപടനാട്യക്കാരെ പോലെ വിഷാദം ഭാവിക്കരുത്. തങ്ങൾ ഉപവസിക്കുന്നുവെന്ന് അന്യരെ കാണിക്കാൻ വേണ്ടി അവർ മുഖം വിരൂപമാക്കുന്നു. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അവർക്ക് പ്രതിഫലം ലഭിച്ചു കഴിഞ്ഞു. എന്നാൽ നീ ഉപവസിക്കുമ്പോൾ ശിരസിൽ തൈലം പുരട്ടുകയും മുഖം കഴുകുകയും ചെയ്യുക. അങ്ങനെ ഉപവസിക്കുന്നവനായി നിന്നെ അദൃശ്യനായ പിതാവല്ലാതെ മറ്റാരും കാണാതിരിക്കട്ടെ. രഹസ്യത്തിൽ കാണുന്ന നിന്റെ പിതാവ് നിനക്ക് പ്രതിഫലം നൽകും. യഥാർത്ഥ നിക്ഷേപം. ഭൂമിയിൽ നിങ്ങൾക്ക് വേണ്ടി നിക്ഷേപം കരുതി വെക്കരുത്. തുരുമ്പും കീടങ്ങളും അവ നശിപ്പിക്കും. കള്ളന്മാർ തുരന്നെടുക്കുകയും മോഷ്ടിക്കുകയും ചെയ്യും. എന്നാൽ സ്വർഗത്തിൽ നിക്ഷേപങ്ങൾ കരുതി വെക്കുക. അവിടെ തുരുമ്പും കീടങ്ങളും അവ നശിപ്പിക്കുകയില്ല. കള്ളന്മാർ തുരന്നെടുക്കുകയോ മോഷ്ടിക്കുകയോ ഇല്ല. എവിടെയാണോ നിങ്ങളുടെ നിക്ഷേപം, അവിടെയായിരിക്കും നിങ്ങളുടെ ഹൃദയവും. കണ്ണ് ശരീരത്തിൻ്റെ വിളക്ക്. കണ്ണാണ് ശരീരത്തിൻ്റെ വിളക്ക്. ആകയാൽ നിന്റെ കണ്ണ് അന്യൂനമെങ്കിൽ ശരീരം പ്രകാശപൂർണമായിരിക്കും. കണ്ണ് ദുഷ്ടമെങ്കിലോ ശരീരം അന്ധകാരത്തിലായിരിക്കും. അതിനാൽ നിന്നിലെ പ്രകാശം അന്ധകാരമാണെങ്കിൽ ആ അന്ധകാരം എത്രയോ വലുതായിരിക്കും. രണ്ട് യജമാനന്മാർ. രണ്ട് യജമാനന്മാരെ സേവിക്കാൻ ആർക്കും സാധിക്കുകയില്ല. കാരണം ഒന്നുകിൽ ഒരുവനെ ദ്വേഷിക്കുകയും അപരനെ സ്നേഹിക്കുകയും ചെയ്യും, അല്ലെങ്കിൽ ഒരുവനെ ബഹുമാനിക്കുകയും അപരനെ നിന്ദിക്കുകയും ചെയ്യും. ദൈവത്തെയും മാമോനെയും ഒരുമിച്ച് സേവിക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല. ദൈവപരിപാലനത്തിൽ ആശ്രയിക്കുക. അതിനാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, എന്ത് ഭക്ഷിക്കും, എന്ത് പാനം ചെയ്യുമെന്ന് ജീവനെക്കുറിച്ചോ എന്ത് ധരിക്കുമെന്ന് ശരീരത്തെക്കുറിച്ചോ നിങ്ങൾ ഉത്കണ്ഠാകുലരാകേണ്ട. ഭക്ഷണത്തെക്കാൾ ജീവനും വസ്ത്രത്തെക്കാൾ ശരീരവും ശ്രേഷ്ഠമല്ലേ? ആകാശപ്പറവുകളെ നോക്കുവിൻ, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ ശേഖരിക്കുന്നുമില്ല. എങ്കിലും നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് അവയെ തീറ്റിപ്പോറ്റുന്നു. അവയേക്കാൾ എത്രയോ വിലപ്പെട്ടവരാണ് നിങ്ങൾ. ഉത്കണ്ഠ മൂലം ആയുസ് ഒരു വിനാഴികയെങ്കിലും കൂട്ടാൻ നിങ്ങളിൽ ആർക്കെങ്കിലും സാധിക്കുമോ? വസ്ത്രത്തെപ്പറ്റിയും നിങ്ങൾ എന്തിന് ആകുലരാകുന്നു? വയലിലെ ലില്ലികൾ എങ്ങനെ വളരുന്നു എന്ന് നോക്കുക. അവ അധ്വാനിക്കുന്നില്ല, നൂൽക്കുന്നുമില്ല. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, സോളമൻ പോലും തൻ്റെ സർവ്വമഹത്വത്തിലും ഇവയിലൊന്നിനെ പോലെ അലങ്കൃതനായിരുന്നില്ല. ഇന്നുള്ളതും നാളെ അടുപ്പിലെറിയപ്പെടുന്നതുമായ പുല്ലിനെ ദൈവം ഇപ്രകാരം അലങ്കരിക്കുന്നെങ്കിൽ അല്പവിശ്വാസികളെ, നിങ്ങളെ അവിടുന്ന് എത്രയധികം അലങ്കരിക്കുകയില്ല. അതിനാൽ എന്ത് ഭക്ഷിക്കും, എന്ത് പാനം ചെയ്യും, എന്ത് ധരിക്കും എന്ന് വിചാരിച്ച് നിങ്ങൾ ആകുലരാകേണ്ട.
വിജാതീയരാണ് ഇവയെല്ലാം അന്വേഷിക്കുന്നത്. നിങ്ങൾക്കിവയെല്ലാം ആവശ്യമാണെന്ന് നിങ്ങളുടെ സ്വർഗീയ പിതാവ് അറിയുന്നു. നിങ്ങളാകട്ടെ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുവിൻ. അതോടൊപ്പം മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് നൽകപ്പെടും. അതിനാൽ നാളെക്കുറിച്ച് നിങ്ങൾ ആകുലരാകരുത്. നാളത്തെ ദിനം തന്നെ അതിനെക്കുറിച്ച് ആകുലപ്പെട്ടുകൊള്ളും. ഓരോ ദിവസത്തിനും അതതിൻ്റെ ക്ലേശം മതി. മത്തായി അധ്യായം 7. അന്യരെ വിധിക്കരുത്. വിധിക്കപ്പെടാതിരിക്കാൻ നിങ്ങളും വിധിക്കരുത്. നിങ്ങൾ വിധിക്കുന്ന വിധിയാൽ തന്നെ നിങ്ങളും വിധിക്കപ്പെടും. നിങ്ങൾ അളക്കുന്ന അളവ് കൊണ്ട് തന്നെ നിങ്ങൾക്കും അളന്നു കിട്ടും. നീ സഹോദരൻ്റെ കണ്ണിലെ കരട് കാണുകയും നിന്റെ കണ്ണിലെ തടിക്കഷണം ശ്രദ്ധിക്കാതിരിക്കുകയും ചെയ്യുന്നതെന്തുകൊണ്ട്? അഥവാ നിന്റെ കണ്ണിൽ തടിക്കഷണം ഇരിക്കെ സഹോദരനോട് ഞാൻ നിന്റെ കണ്ണിൽ നിന്ന് കരടെടുത്ത് കളയട്ടെ എന്ന് എങ്ങനെ ചോദിക്കും? കപടനാട്ടിക്കാരാ, ആദ്യം സ്വന്തം കണ്ണിൽ നിന്ന് തടിക്കഷണം എടുത്തു മാറ്റുക. അപ്പോൾ നിന്റെ സഹോദരൻ്റെ കണ്ണിലെ കരടെടുത്ത് കളയാൻ തക്ക വിധം വ്യക്തമായി നീ കാണും. വിശുദ്ധമായത് നായ്ക്കൾക്ക് കൊടുക്കരുത്. നിങ്ങളുടെ മുത്തുകൾ പന്നികളുടെ മുമ്പിൽ ഇട്ടുകൊടുക്കരുത്. അവ മുത്തുകൾ ചവിട്ടി നശിപ്പിക്കുകയും തിരിഞ്ഞ് നിങ്ങളെ ആക്രമിക്കുകയും ചെയ്തേക്കാം. പ്രാർത്ഥനയുടെ ശക്തി. ചോദിക്കുവിൻ, നിങ്ങൾക്ക് നൽകപ്പെടും. അന്വേഷിക്കുവിൻ, നിങ്ങൾ കണ്ടെത്തും. മുട്ടുവിൻ, നിങ്ങൾക്ക് തുറന്നു കിട്ടും. കാരണം ചോദിക്കുന്ന ആർക്കും ലഭിക്കുന്നു, അന്വേഷിക്കുന്നവൻ കണ്ടെത്തുന്നു, മുട്ടുന്നവന് തുറക്കപ്പെടുകയും ചെയ്യുന്നു. മകൻ അപ്പം ചോദിച്ചാൽ കല്ല് കൊടുക്കുന്ന ആരെങ്കിലും നിങ്ങളിലുണ്ടോ? അഥവാ മീൻ ചോദിച്ചാൽ പാമ്പിന് കൊടുക്കുമോ? അതിനാൽ മക്കൾക്ക് നല്ല വസ്തുക്കൾ കൊടുക്കണമെന്ന് ദുഷ്ടരായ നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് എത്രയോ കൂടുതൽ നന്മകൾ നൽകും. അതുകൊണ്ട് മനുഷ്യർ നിങ്ങൾക്ക് ചെയ്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങളും അവർക്ക് ചെയ്യുവിൻ. ഇതാണ് നിയമവും പ്രവാചകന്മാരും. ഇടുങ്ങിയ വാതിൽ. ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കുവിൻ. വിനാശത്തിലേക്ക് നയിക്കുന്ന വാതിൽ വിസ്തൃതവും വഴി വിശാലവുമാണ്. അതിലെ കടന്നുപോകുന്നവർ ഏറെയാണ് താനും. എന്നാൽ ജീവനിലേക്ക് നയിക്കുന്ന വാതിൽ ഇടുങ്ങിയതും വഴി ഞെരുങ്ങിയതുമാണ്. അത് കണ്ടെത്തുന്നവരോ ചുരുക്കം. വ്യാജപ്രവാചകന്മാർ. ആടുകളുടെ വേഷത്തിൽ വരുന്ന വ്യാജപ്രവാചകന്മാരെ സൂക്ഷിക്കുക. ഉള്ളുകൊണ്ട് അവർ കടിച്ചു ചീന്തുന്ന ചെന്നായ്ക്കളാണ്. ഫലങ്ങളിൽ നിന്ന് അവരെ തിരിച്ചറിയാം. മുൾച്ചെടിയിൽ നിന്ന് മുന്തിരിപ്പഴമോ ഞെരിഞ്ഞിലിൽ നിന്ന് അത്തിപ്പഴമോ പറിക്കാറുണ്ടോ? നല്ല വൃക്ഷം നല്ല ഫലവും ചീത്ത വൃക്ഷം ചീത്ത ഫലവും നൽകുന്നു. നല്ല വൃക്ഷത്തിന് ചീത്ത ഫലങ്ങളോ ചീത്ത വൃക്ഷത്തിന് നല്ല ഫലങ്ങളോ പുറപ്പെടുവിക്കാൻ സാധിക്കുകയില്ല. നല്ല ഫലം നൽകാത്ത വൃക്ഷങ്ങളെല്ലാം വെട്ടി തീയിലെറിയപ്പെടും. അവരുടെ ഫലങ്ങളിൽ നിന്ന് നിങ്ങളവരെ തിരിച്ചറിയും. യഥാർത്ഥ ശിഷ്യൻ.
കർത്താവേ, കർത്താവേ എന്ന് എന്നെ വിളിക്കുന്ന ഏവരുമല്ല, സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നത്. അന്ന് പലരും എന്നോട് ചോദിക്കും, കർത്താവേ, കർത്താവേ, ഞങ്ങൾ നിന്റെ നാമത്തിൽ പ്രവചിക്കുകയും നിന്റെ നാമത്തിൽ പിശാചുക്കളെ പുറത്താക്കുകയും നിന്റെ നാമത്തിൽ നിരവധി അത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തില്ലേ? അപ്പോൾ ഞാൻ അവരോട് പറയും, നിങ്ങളെ ഞാൻ ഒരിക്കലും അറിഞ്ഞിട്ടില്ല. അനീതി പ്രവർത്തിക്കുന്നവരെ നിങ്ങൾ എന്നിൽ നിന്ന് അകന്നു പോകുവിൻ. രണ്ട് അടിസ്ഥാനങ്ങൾ. അതിനാൽ എൻ്റെ ഈ വചനങ്ങൾ ശ്രവിക്കുകയും അവ അനുസരിക്കുകയും ചെയ്യുന്നവൻ പാറമേൽ ഭവനം പണിത വിവേകമതിയായ മനുഷ്യന് തുല്യനായിരിക്കും. മഴ പെയ്തു, വെള്ളപ്പൊക്കമുണ്ടായി, കാറ്റൂതി, അത് ഭവനത്തിന്മേൽ ആഞ്ഞടിച്ചു. എങ്കിലും അത് വീണില്ല. എന്തുകൊണ്ടെന്നാൽ അത് പാറമേൽ സ്ഥാപിതമായിരുന്നു. എൻ്റെ ഈ വചനങ്ങൾ കേൾക്കുകയും എന്നാൽ അവ അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവൻ മണൽപ്പുറത്ത് ഭവനം പണിത ഭോഷന് തുല്യനായിരിക്കും. മഴ പെയ്തു, വെള്ളപ്പൊക്കമുണ്ടായി, കാറ്റൂതി, അത് ഭവനത്തിന്മേൽ ആഞ്ഞടിച്ചു. അത് വീണുപോയി, അതിൻ്റെ വീഴ്ച വലുതായിരുന്നു. അങ്ങനെ യേശു ഈ വചനങ്ങൾ അവസാനിപ്പിച്ചപ്പോൾ ജനക്കൂട്ടം അവൻ്റെ പ്രബോധനത്തെപ്പറ്റി വിസ്മയിച്ചു. എന്തെന്നാൽ അവരുടെ നിയമജ്ഞരെ പോലെയല്ല, അധികാരമുള്ളവനെ പോലെയാണ് അവൻ പഠിപ്പിച്ചത്. സുഭാഷിതങ്ങൾ അധ്യായം 18, വാക്യങ്ങൾ 21 മുതൽ 24 വരെ. മരണവും ജീവനും നാവിൻ്റെ ശക്തി മൂലമാണ്. അതിനെ സ്നേഹിക്കുന്നവർ അതിൻ്റെ കനി ഭുജിക്കണം. ഭാര്യയെ കണ്ടെത്തുന്നവൻ നന്മ കണ്ടെത്തുന്നു, അവൻ കർത്താവിൽ നിന്ന് പ്രീതി നേടിയെടുക്കുന്നു. ദരിദ്രൻ യാചനകൾ ഉരുവിടുന്നു, ധനവാൻ പരുഷമായി മറുപടി നൽകുന്നു. ചിലർ നശിപ്പിക്കാൻ വേണ്ടിയുള്ള സുഹൃത്തുക്കളാണ്, സഹോദരനേക്കാൾ അടുപ്പമുള്ള സ്നേഹിതനും ഉണ്ട്. നല്ല കർത്താവെ, ഞാൻ അങ്ങേ ആരാധിക്കുന്നു. ഈ ദിവസം അങ്ങ് തന്ന എല്ലാ വചനത്തിൻ്റെ ആഴമുള്ള വെളിപ്പെടുത്തലുകൾക്കും അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ദൈവരാജ്യ ജീവിതത്തിൻ്റെ നിയമങ്ങൾ അങ്ങ് ഞങ്ങളെ പഠിപ്പിച്ചു തരുന്നതിന് ഞങ്ങൾ അങ്ങയെ മഹത്വപ്പെടുത്തുന്നു. ഞങ്ങൾ ജീവിക്കേണ്ട ഒരു ധാർമ്മിക നിലവാരം ഞങ്ങൾ വിചാരിക്കുന്നതിനേക്കാളും പ്രതീക്ഷിക്കുന്നതിനേക്കാളും എത്രയോ ഉയരത്തിലാണെന്ന് ഞങ്ങളെ അവിടുന്ന് മനസ്സിലാക്കി തരുന്നതിന് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ നാവിനെ നിയന്ത്രിക്കാനും ജീവനും മരണവും കൊടികൊള്ളുന്ന നാവിനെ, അധരകവാടങ്ങളെ കാവലേർപ്പെടുത്തി കർത്താവെ സൂക്ഷിക്കാനും ഞങ്ങളെ സഹായിക്കണമേ. ഈ വായനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഈ കുടുംബങ്ങളെയും ഈ മക്കളെയും അവിടുന്ന് സവിശേഷമായി ആശീർവദിക്കണമേ, വ്യക്തിപരമായി സ്പർശിക്കണമേ. ഇവരുടെ ഭാരങ്ങളും രോഗങ്ങളും തകർച്ചകളും അങ്ങേറ്റെടുക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ടവരെ, 259-ാമത്തെ ദിവസം. ഈ ദിവസം നമ്മൾ ദൈവരാജ്യത്തിൻ്റെ നിയമങ്ങളെക്കുറിച്ച് വായിക്കുകയാണ്. 6-ാം അധ്യായത്തിൻ്റെ 33-ാമത്തെ വാക്യമാണ് ഈ ഭാഗം മനസ്സിലാക്കാനുള്ള താക്കോൽ.
ഈശോ ഇങ്ങനെ പറയുന്നു, നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക, ബാക്കിയെല്ലാം കൂട്ടിച്ചേർക്കപ്പെടും. ശ്രദ്ധിക്കുക, ദൈവരാജ്യവും ആ രാജ്യത്തിൻ്റെ നീതിയും, ദൈവരാജ്യവും ദൈവരാജ്യത്തിൻ്റെ നീതിയും. ഇത് മനസ്സിലാക്കാൻ എളുപ്പത്തിൽ സഹായിക്കുന്ന ഒരു ഉദാഹരണം ഞാൻ ചൂണ്ടിക്കാണിക്കാം. ഇന്ത്യയിലെ റോഡ് നിയമമല്ല അമേരിക്കയിലെ റോഡ് നിയമം. ഇന്ത്യയിൽ നിങ്ങൾ റോഡിൻ്റെ ഇടതുവശത്തുകൂടി വാഹനമോടിക്കണം, വഴിയാത്രക്കാർ വലതുവശത്തുകൂടി നടക്കണം. എന്നാൽ അമേരിക്കയിൽ നിങ്ങൾ റോഡിൻ്റെ വലതുവശത്തുകൂടി വണ്ടി ഓടിക്കുന്നതാണ് ആ രാജ്യത്തിൻ്റെ നിയമം. രാജ്യം മാറുന്നതനുസരിച്ച് നിയമം മാറുന്നതാണ് നമ്മളിവിടെ കാണുന്നത്. അതായത് ഓരോ രാജ്യത്തിനും ആ രാജ്യത്തിൻ്റെ കാഴ്ചപ്പാടുകളനുസരിച്ചുള്ള നിയമവ്യവസ്ഥ ഉണ്ട്. ഇവിടെ ദൈവരാജ്യം സ്ഥാപിക്കാൻ വന്ന യേശു, രാജാവായ യേശു, അതാണ് ആദ്യത്തെ 4 അധ്യായങ്ങളിലൂടെ നമ്മൾ പരിചയപ്പെട്ടത്. അവിടുന്ന് നമ്മളോട് ഈ 5-ാമത്തെ അധ്യായം മുതൽ പറയുകയാണ്, ഈ രാജ്യത്തിൻ്റെ നിയമം അഥവാ നീതി വ്യത്യാസപ്പെട്ടതാണ്. അത് ലോകരാജ്യത്തിൻ്റെ നിയമം അല്ല. മോശ പഴയ നിയമത്തിൽ മലമുകളിലേക്ക് കയറി കൽപ്പനകൾ സ്വീകരിച്ച് ഇസ്രായേൽ ജനത്തിന് നിയമങ്ങൾ നൽകിയതുപോലെയാണ് ഇവിടെ പുതിയ മോശയായ യേശു ഒരു ഉയർന്ന മലയിലേക്ക് കയറി അവിടെ ഇരുന്ന് ഈ പുതിയ നിയമങ്ങൾ, അതായത് ദൈവരാജ്യത്തിൻ്റെ നിയമങ്ങൾ, ലോകരാജ്യത്തിൻ്റെ നിയമമല്ല, ഇസ്രായേൽ എന്ന രാജ്യത്തിൻ്റെ നിയമമല്ല, മറിച്ച് ദൈവരാജ്യത്തിൻ്റെ നിയമങ്ങൾ യേശു പഠിപ്പിക്കുകയാണ്. നമുക്ക് പരിശോധിക്കാം, എന്താണ് ഈ 5, 6, 7 അധ്യായങ്ങളിൽ നിന്ന് നമ്മൾ കാതലായി ഹൃദയത്തിലേക്ക് എടുക്കേണ്ട പ്രധാനപ്പെട്ട പ്രമേയങ്ങൾ. ഏറ്റവും ആദ്യം നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, ഈ ദൈവരാജ്യത്തിൻ്റെ നിയമങ്ങൾ എല്ലാം തന്നെ നമ്മുടെ സാധാരണ ഒരു ധാർമ്മിക നിലവാരത്തെക്കാളും വളരെ ഉയർന്ന ഒരു ധാർമ്മിക നിലവാരം നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, നിങ്ങളുടെ നീതി, നിങ്ങളുടെ നിലവാരം, നിങ്ങൾക്ക് ഞാൻ നൽകുന്ന നിയമങ്ങൾ അനുശാസിക്കുന്ന ജീവിതശൈലി നിയമജ്ഞരുടെയും ഫരിസേയരുടെയും നീതിയെ കവിഞ്ഞു നിൽക്കുന്നില്ലെങ്കിൽ, സർപ്പാസ് ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾ എൻ്റെ രാജ്യത്തിൻ്റെ ഭാഗമാവുകയില്ല. അപ്പോൾ ഈശോ വ്യക്തമായിട്ട് പറയുകയാണ്, ഈ രാജ്യത്തിൻ്റെ നിയമവ്യവസ്ഥ, നീതി വ്യവസ്ഥ ലോകരാജ്യത്തിൻ്റെ നിയമത്തെക്കാൾ വളരെ ഉയർന്ന നിലവാരത്തിലുള്ള ഒരു ധാർമ്മിക ജീവിതമാണ് നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. രണ്ടാമതായി നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു പൊതുവായ ചിന്ത, ഈ ദൈവരാജ്യത്തിൻ്റെ നിയമങ്ങളെല്ലാം തന്നെ പ്രവൃത്തിയിൽ അധിഷ്ഠിതമല്ല, മനോഭാവങ്ങളിലാണ് അധിഷ്ഠിതമായിരിക്കുന്നത്. അതായത് ഈ രാജ്യം ശ്രദ്ധിക്കുന്നത് ഒരു വ്യക്തിയുടെ പ്രവൃത്തിയിലല്ല, ആ വ്യക്തിയുടെ ആന്തരികതയിലാണ്, ആ വ്യക്തിയുടെ മനോഭാവത്തിലാണ്, ചിന്താഗതിയിലാണ്.
ആക്ഷനല്ല, ആറ്റിറ്റ്യൂഡാണ് ഈശോ ചൂണ്ടിക്കാണിക്കുന്നത്. ഉദാഹരണത്തിന്, കൊല്ലരുത് എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ട്. എന്നാൽ ഈ രാജ്യത്തിൻ്റെ നിയമം അനുസരിച്ച് കൊല്ലരുത് എന്ന് മാത്രമല്ല, കോപിക്കരുത്, ഹൃദയത്തിൽ കോപം വെച്ചിരിക്കരുത്, വ്യഭിചാരം ചെയ്യരുത് എന്നതാണ് ലോകരാജ്യത്തിൻ്റെ നിയമമെങ്കിൽ ഈശോ പറയുകയാണ്, അത് മാത്രമല്ല ദൈവരാജ്യത്തിൻ്റെ നിയമം, ആസക്തിയോടെ നോക്കരുത്. അതായത് ആക്ഷനല്ല എംഫസൈസ് ചെയ്യുന്നത്, ആറ്റിറ്റ്യൂഡാണ്. മൂന്നാമതായിട്ട് ദൈവരാജ്യത്തിൻ്റെ നിയമങ്ങൾ നമ്മെ ചൂണ്ടിക്കാണിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട പ്രമേയമാണ് എക്സ്ട്രീം ഡിറ്റാച്ച്മെൻ്റാണ്. പരിപൂർണമായ വിരക്തിയാണ് ഈ ലോകത്തോട് ദൈവരാജ്യത്തിൻ്റെ അംഗങ്ങൾ പുലർത്തേണ്ടത് എന്നുള്ളതാണ് എക്സ്ട്രീം ഡിറ്റാച്ച്മെൻറ്റ്. അതുകൊണ്ടാണ് വസ്തുക്കൾ എടുത്തുകൊണ്ട് പോകുന്നവനോട് തിരികെ ചോദിക്കരുത്, 1 മൈൽ ദൂരം പോകാൻ ആവശ്യപ്പെടുന്നു, 2 മൈൽ ദൂരം നടക്കണം, ചോദിക്കുന്നവന് കൊടുക്കണം, ഉടുപ്പെടുക്കുന്നവന് മേലങ്കി കൂടി കൊടുക്കണം എന്നെല്ലാം പറയുന്നത് extreme detachment to the world. അത് സൂചിപ്പിക്കുന്നത് അല്ലെങ്കിൽ അത് പ്രസ്യൂം ചെയ്യുന്നത് എക്സ്ട്രീമായ ദൈവത്തിലുള്ള ട്രസ്റ്റാണ്. ദൈവരാജ്യത്തിൻ്റെ അംഗങ്ങൾ, യേശുവിൻ്റെ രാജ്യത്തിൻ്റെ മക്കൾ ദൈവപിതാവിൽ, ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിക്കുന്നത് കൊണ്ട് ഈ ലോകത്തിലെ നഷ്ടങ്ങളെ അവർ ഗൗരവമായി എടുക്കുന്നില്ല എന്നതാണ് അതിൻ്റെ പൊരുൾ. അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, ലോകത്തിലുള്ള വിജാതീയരാണ് ഇതെല്ലാം അന്വേഷിക്കുന്നത്, നിങ്ങൾക്കിതെല്ലാം ആവശ്യമാണെന്ന് സ്വർഗസ്ഥനായ പിതാവിന് അറിയാം. മറ്റൊന്ന്, ഈ നിയമങ്ങളെ പൊതുവായി മനസ്സിലാക്കാനുള്ള നാലാമത്തെ മറ്റൊരു സൂചന എന്ന് പറയുന്നത്, ഇതെല്ലാം തന്നെ പറയുമ്പോൾ ഈശോ ആവർത്തിക്കുന്നൊരു വാക്കുണ്ട്, അതാണ് നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ്. ഉപവസിക്കുമ്പോൾ ആരെയും കാണിക്കരുത്, സ്വർഗസ്ഥനായ പിതാവ് കാണുന്നുണ്ട്. ദാനധർമ്മം ചെയ്യുമ്പോൾ ആരോടും പറയരുത്, സ്വർഗസ്ഥനായ പിതാവ് അത് കാണുന്നുണ്ട്. പ്രാർത്ഥിക്കുമ്പോൾ ആരെയും കാണിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കരുത്, സ്വർഗസ്ഥനായ പിതാവ് അത് കാണുന്നുണ്ട്. ഇങ്ങനെ എല്ലാ നിയമങ്ങളും പറയുമ്പോൾ ഈശോ അവിടെ പിതാവിനെ അവതരിപ്പിക്കുന്നുണ്ട്. എന്തിനാണത്? അതായത് ദൈവരാജ്യത്തിൻ്റെ നിയമങ്ങളെല്ലാം തന്നെ നിയമമുള്ളതുകൊണ്ടല്ല മനുഷ്യനനുസരിക്കുന്നത്, മറിച്ച് പിതാവുള്ളതുകൊണ്ടാണ്. അല്ലെങ്കിൽ പിതാവുമായുള്ള വ്യക്തിപരമായ ഒരു സ്നേഹബന്ധമാണ് ഈ നിയമങ്ങൾ, ഈ നീതി വ്യവസ്ഥ ഉള്ളിലേക്കെടുക്കുന്നതിന് ഒരാളെ പ്രേരിപ്പിക്കുന്നത്. അതായത് നിർബന്ധമല്ല, സ്നേഹമാണ് ഈ നിയമങ്ങളുടെ പ്രചോദന കേന്ദ്രം, ഈ നിയമങ്ങളുടെ നിർബന്ധ വിഷയം. ഒരാളെ ഈ നിയമം പാലിക്കാൻ പ്രേരിപ്പിക്കുന്നത് പിതാവായ ദൈവത്തോടുള്ള ബന്ധവും സ്നേഹവുമാണ്. ഇത്രയും കാര്യങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് ഇനി ഒരിക്കൽ കൂടി ഈ നിയമങ്ങൾ വായിച്ചാൽ കുറെ കൂടി ആഴമായി നമുക്ക് ഈ നിയമങ്ങളെ മനസ്സിലാക്കാൻ കഴിയും. ഇത് യേശു സ്ഥാപിക്കുന്ന ദൈവരാജ്യത്തിൻ്റെ നീതി വ്യവസ്ഥയാണ്, നിയമവ്യവസ്ഥയാണ്, ദൈവരാജ്യത്തിൻ്റെ നിയമങ്ങളാണ്.
നല്ല ഒരു ദിവസം നിങ്ങൾക്ക് ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമഹത്വത്തിനായി നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയട്ടെ. കർത്താവായ യേശുവിനെ പങ്കുവെക്കാനും സ്നേഹിക്കാനും പ്രാർത്ഥിക്കാനും നാളെ വീണ്ടും ഈ വചനസ്വരവുമായി നിങ്ങളുടെ അടുത്തേക്ക് ഞാൻ എത്തും വരെ നിങ്ങൾ അനുഗ്രഹത്തോടെ ഒരു ദിവസം ചെലവഴിക്കാൻ ഏറ്റവും സ്നേഹത്തോടെ നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിക്കുന്നു. മഹത്വം യേശുവിന് മാത്രം. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.